ചരിത്രത്തിലെ വമ്പൻ നഷ്ടത്തിന് സാക്ഷിയായി ഇലോൺ മസ്ക്ക്. മസ്കിന്റെ നഷ്ടം 122 രാജ്യങ്ങളുടെ GDPയേക്കാൾ കൂടുതലാണെന്നാണ് പറയപ്പെടുന്നത്. ഇനിയൊരു മടങ്ങിവരവ് ടെസ്ലയ്ക്ക് ഉണ്ടാകുമോ എന്ന കാര്യത്തിലും പ്രതീക്ഷയില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ധനികനും അമേരിക്കൻ കാര്യക്ഷമതാ വകുപ്പിന്റെ തലവനുമായ ഇലോൺ മസ്കിന്റെ പ്രധാന സംരംഭമായ ടെസ്ല വലിയ പ്രതിസന്ധിയിലൂടെയാണ് നിലവിൽ കടന്നുപോകുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിൽ 2022-ന് ശേഷം കമ്പനി ഏറ്റവും മോശം പെർഫോമൻസ് നടത്തിയത് കഴിഞ്ഞ മാസമായിരുന്നു. വിൽപ്പനയിലും കമ്പനി വലിയ തിരിച്ചടി നേരിട്ടു. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയ ആദ്യ മാസങ്ങളിലാണ് ആ ഭരണകൂടത്തിലെ ഏറ്റവും ശക്തനായ മസ്കിന് ഇത് സംഭവിക്കുന്നതെന്നാണ് ഏറ്റവും കൗതുകകരം. ഫെബ്രുവരി മാസത്തിൽ മാത്രം 28% ഇടിവാണ് ടെസ്ലയുടെ ഓഹരികളിൽ ഉണ്ടായത്. മാർച്ച് ആദ്യത്തോടെ അത് 45%-ലേറെയായി. ജനുവരിയിൽ വന്ന കണക്കുകൾ പ്രകാരം കമ്പനിയുടെ വരുമാനത്തിലും വലിയ ഇടിവുകൾ ഉണ്ടാകുന്നുണ്ട്. മുൻവർഷത്തെ അപേക്ഷിച്ച് കമ്പനിയുടെ വാഹന വിൽപ്പനയിൽ നിന്നുള്ള വരുമാനത്തിൽ 8% ഇടിവാണ് ഉണ്ടായത്. മറ്റു വരുമാനങ്ങളിൽ 23% കുറവുമുണ്ടായി. ഇത് ഇലക്ട്രിക് വാഹന കമ്പനികൾ മൊത്തത്തിൽ നേരിടുന്ന പ്രതിസന്ധിയാണെന്ന് കരുതരുത്. EV മാർക്കറ്റിന്റെ സുവർണ കാലങ്ങളിലൂടെയാണ് നാം കടന്നുപോകുന്നത്. 2024-ൽ ആഗോള EV വിൽപ്പനയിലുണ്ടായ വർധനവ് 25%. എന്നാൽ ടെസ്ലയുടെ കാര്യത്തിലാകട്ടെ ഇത് വലിയ കുറവാണ് രേഖപ്പെടുത്തുന്നത്. 2025-ൽ ഇത് ഇതിലും മോശമാകുമെന്നാണ് വിപണി വിദഗ്ധരുടെ പ്രവചനം. ഇലക്ട്രിക് കാറുകളുടെ നിർമ്മാണത്തിലും വിൽപ്പനയിലുമെല്ലാം ലോകത്തിലെ മറ്റേത് കമ്പനിയേക്കാളും ഒരുപാട് മുന്നിൽ കടന്ന കമ്പനിയാണ് ടെസ്ല. 2024 ഡിസംബറിനെ അപേക്ഷിച്ച് 2025 ജനുവരി മുതൽ ടെസ്ലയുടെ ഓഹരികൾ പകുതിയോളം ഇടിഞ്ഞു. ഇത് മസ്കിന്റെ സമ്പത്തിലും വൻ ഇടിവുണ്ടാക്കി. മസ്കിന്റെ $145 ബില്യൺ നഷ്ടം 122 രാജ്യങ്ങളുടെ GDPയേക്കാൾ കൂടുതലാണെന്നും പറയപ്പെടുന്നു. ഇന്ത്യയുടെ 2025-26 സാമ്പത്തിക വർഷത്തിലെ പ്രതിരോധ ബജറ്റിന്റെ ഇരട്ടിയും നാസയുടെ വാർഷിക ബജറ്റിന്റെ 6 മടങ്ങുമാണിത്. മസ്കിന്റെ സമ്പത്തിന്റെ ഭൂരിഭാഗവും ടെസ്ല സ്റ്റോക്കുകളിൽ നിന്നാണ്. ഓഹരിയേക്കാളും വിൽപ്പനയിലുണ്ടായ ഈ ഇടിവാണ് പലരെയും ഞെട്ടിച്ചത്. News desk, Zco News.